കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എന്തെല്ലാം അട്ടിമറികൾ നടക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം ഇരു മുന്നണികളെയും നന്നേ ഭയപ്പെടുത്തുന്നുമുണ്ട്. ഏകദേശം ഇരുപത് ശതമാനത്തോളം വോട്ടുകൾ ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ കൈവശമാണ് എന്നുള്ള രീതിയിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനു പുറമെ ഇടതു വലത് മുന്നണികളിലെ മികച്ച സ്വീകാര്യതയുള്ള നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ചെയ്യുന്നു. ഇതോടെ congress സി പി എം നേതൃത്വം അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നന്നായി ഭയപ്പെടുന്നു. ഇതിനെല്ലാം പുറമെ ബി ജെ പിയിലേക്ക് ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ വരുന്നതോടെ ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിൽ നല്ലൊരു തോതിലുള്ള വർധനവ് ഉണ്ടാവുകയും ചെയ്യും. അത് തീർച്ചയായും നമ്മൾ thrissur ഇൽ കണ്ടതുമാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾക്കും ബി ജെ പിയോട് ഒരു ചായ്വുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. muslim league ഇന്റെ അടക്കം സജീവ പ്രവർത്തകർ പോലും ബി ജെ പിയിലേക്ക് ചേരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അത് മലപ്പുറത്തും പാലക്കാടും വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യവുമാണ്. Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ബി ജെ പിയോട് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അത് ഏറെക്കുറെ വിജയിക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്കും. ക്രൈസ്തവർക്കിടയിൽ മാത്രമല്ല മുസ്ലിങ്ങൾക്കിടയിലും ഇറങ്ങിച്ചെല്ലാൻ ബി ജെ പിക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ അനുസരിച്ച് ബി ജെ പി അനുകൂല രാഷ്ട്രീയ പാർട്ടി തന്നെ ക്രൈസ്തവർക്കിടയിൽ നിന്നും ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ ബി ജെ പി അനുകൂല നിലപാടിലേക്ക് ക്രൈസ്തവർക്കിടയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അത് സി പി എമ്മിനെയും കോൺഗ്രസിനെയും ആശങ്കയിലാക്കുകയാണ്. ബി ജെ പിയിലെ മുസ്ലിം നേതാക്കളുമായി rajeev chandra shekhar കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നിലും കൂടുതൽ മുസ്ലിം കുടുംബങ്ങളെയും നേതാക്കളെയും ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം തന്നെയാവണം ഉണ്ടാവുക. എല്ലാ സമുദായങ്ങളെയും ചേർത്ത് നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ദൗത്യമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. വികസിത കേരളത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും AMITSHAയും അടക്കമുള്ളവർ ലക്ഷ്യം വെക്കുന്നതും ഇത് തന്നെയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രൈസ്തവർക്കിടയിൽ എങ്ങനെയാണ് സ്വീകാര്യത ഉണ്ടായത്, അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിനിടയിലും സ്വീകാര്യത ഉണ്ടാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ബി ജെ പി നേതൃത്വം ഇപ്പോഴുള്ളത്. ഒട്ടനവധി പേരാണ് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് കഴിഞ്ഞ ചുരുങ്ങിയ ഒരു കാലയളവിൽ തന്നെ ബി ജെ പിയിലേക്ക് ചേർന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പി സി ജോർജും ഷോൺ ജോർജും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. ഇതെല്ലാം തന്നെ സി പി എമ്മിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി തന്നെയാണ്. കടുത്ത ഭരണവിരുദ്ധ വികാരം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഈ ഒരു സാഹചര്യം മുതലെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ കയറിയാലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല.